ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ടെൻത്ത് ലെവൽ തേർഡ് സ്റ്റേജ് മൂന്നാം ഘട്ട പരീക്ഷ നടന്നു. അതിലെ മാത്സിലെ മൊത്തം ക്വസ്റ്റ്യനും ആൻസേഴ്സും നമ്മൾ ചെയ്ത് നോക്കുകയാണ്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണുക. അതുപോലെ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പഠിക്കുന്ന മറ്റു കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ ആദ്യം തന്നിരിക്കുന്നത് നമുക്ക് വാല്യൂ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് തന്നിരിക്കുന്നത്. അപ്പം നോക്കി, ഇത് കാണുമ്പോഴേ ആദ്യം തന്നെ ഓർക്കുക, ഇത് ഏത് രീതിയിലാണ് ചെയ്യുന്നത്? ബോട്ട് മാസ് ബോട്ട് മാസ് രീതിയിലായിരിക്കും ഇത് ചെയ്യേണ്ടത്. ബോട്ട് മാസ് എന്ന് അറിയാവോ? ബ്രാക്കറ്റ്, ഇത് ബ്രാക്കറ്റ് ബ്രാക്കറ്റ് ഉണ്ടെങ്കിൽ ബ്രാക്കറ്റ്, പിന്നെ ഇതെന്തോ ഓഫ് എന്ന് കാണുവാണെങ്കിൽ അത് ചെയ്യണം. ഇത് ഡിവിഷൻ ഡിവിഷൻ ചെയ്യണം. ഇത് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യണം. Then addition ചെയ്യുക, then subtraction. അപ്പോൾ നമുക്കിതൊന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് പതിനഞ്ച് പ്ലസ് മുപ്പത്തി മൂന്ന് ഡിവൈഡഡ് ബൈ പതിനൊന്ന് ഇൻറ്റു പന്ത്രണ്ട് ഭാഗം മൂന്ന് മൈനസ് പത്ത്. അപ്പം ബ്രാക്കറ്റിനുള്ളിൽ ആദ്യം ചെയ്യുമ്പം പന്ത്രണ്ടിനെ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ഇവിടുത്തെ ഉത്തരം നാല് വരുന്നു. ഓക്കെ, ബാക്കി അതേപോലെ തന്നെ ചെയ്യുക. പതിനഞ്ച് പ്ലസ് മുപ്പത്തി മൂന്ന് ഡിവൈഡഡ് ബൈ പതിനൊന്ന്, ഇവിടെ മൈനസ് ടെൻ ആണ്. ഇനി ഡിവിഷൻ ചെയ്യുമ്പം മുപ്പത്തി മൂന്നിനെ പതിനൊന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ എത്രയാണ് വരുന്നത്? ഉത്തരം വരുന്നത് മൂന്നാണ് വരുന്നത്. Into four minus ten. ഇനി ഡിവിഷൻ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം. മൂന്ന് ഗുണം നാല് എത്രയാണ്? പന്ത്രണ്ടാണ്. അപ്പോൾ പതിനഞ്ച് പ്ലസ് പന്ത്രണ്ട് മൈനസ് പത്ത്. പതിനഞ്ചിൻ്റെ കൂടെ പന്ത്രണ്ട് കൂടെ കൂട്ടുമ്പോൾ എത്രയാണ് വരുന്നത്? ഇരുപത്തിയേഴാണ്. ഇരുപത്തിയേഴിൽ നിന്ന് പത്ത് പോയി കഴിയുമ്പോൾ ആൻസർ വരുന്നത് എത്രയാണ്? പതിനേഴാണ് ആൻസർ വരുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ അത് ചെയ്യുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ മുപ്പത്തിയാറിൻ്റെ സ്ക്വയർ ഡിവൈഡഡ് ബൈ ആറിൻ്റെ സ്ക്വയറാണ് കൊടുത്തിരിക്കുന്നത്. വളരെയധികം ഈസിയാണ്. മുപ്പത്താറിൻ്റെ സ്ക്വയർ ഇട്ട് ഗുണിക്കാനൊന്നും പോകണ്ട. മുപ്പത്താറിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താ? മുപ്പത്താറിനെ രണ്ട് പ്രാവശ്യം ഗുണിക്കുന്നു. അത് ഇതേപോലെ എഴുതി വെക്കുന്നു. അടുത്തത് എന്താണ്? ആറിൻ്റെ സ്ക്വയർ. ആറിൻ്റെ സ്ക്വയർ എത്രയാണെന്ന് നമുക്കറിയാം. ആറ് ഗുണം ആറ് എത്രയാണ്? മുപ്പത്തിയാറാണ്. എഴുതുന്നു. ഈ ഒരു ഡിനോമിനേറ്ററിൽ മുപ്പത്താറും ന്യൂമറേറ്ററിൽ മുപ്പത്താറോട് വെട്ടിപ്പോകുമ്പോൾ ആൻസർ വരുന്നത് എത്രയാണ്? മുപ്പത്തി ആറാണ് ആൻസർ വരുന്നത്. ഓക്കെ, മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുക. ഇത് ചില ഇതിനോടകം ക്വസ്റ്റ്യൻസ് ഒന്നും ചെയ്ത് പഠിക്കാത്ത ആൾക്കാർക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ കുറച്ച് പ്രയാസം തോന്നും. അത്ര ഇത് വളരെ സിമ്പിളായിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. സ്ക്വയർ റൂട്ട് ഓഫ് പൂജ്യം പോയിൻറ്റ് നാല് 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 ഇങ്ങനെ എക്സെട്ര പോവാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതിനെ എങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ നമുക്ക് ഫ്രാക്ഷൻ്റെ രൂപത്തിൽ ഭിന്നസംഖ്യയുടെ രൂപത്തിൽ എഴുതാം. നാല് ബൈ നാല് നാലെന്ന സംഖ്യ മാത്രമേ റിപ്പീറ്റ് ചെയ്യുന്നു. അപ്പോൾ താഴെ വരുന്നത് ഒൻപതാണ്. ഈ നാലിനെയും ഒമ്പതിനെയും ഒക്കെ നമുക്കിനി ചെറുതാക്കി എഴുതാം. ഈ റൂട്ടല്ലേ ഇവിടെ കിടക്കുന്നത്, ആ റൂട്ട് ഇടുക. അപ്പം നാലിൻ്റെ റൂട്ട് എത്രയാണ്? രണ്ടാണ്. ഒമ്പതിൻ്റെ റൂട്ട് നയൻ എത്രയാണ്? മൂന്ന്. അപ്പോൾ ടു ബൈ ത്രീ എന്നാണ് കിടക്കുന്നത്. ആൻസർ ആയില്ല. ഇതിലിരുന്ന ഡിവിഷൻ ചെയ്യുക. രണ്ടിനെ ഏതുകൊണ്ട് ഹരിക്കണം? മൂന്ന് കൊണ്ട് ഹരിക്കണം. അപ്പം രണ്ടെന്ന് പറഞ്ഞ ചെറിയ സംഖ്യ ആയതുകൊണ്ട് ഇവിടെ ഒരു പോയിൻ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ സീറോ ഇട്ട് കൊടുക്കുന്നു. മൂന്ന് ഗുണം ആറാണ് പതിനെട്ട്. വീണ്ടും ഇരുപതിൽ നിന്ന് പതിനെട്ട് പോയി കഴിയുമ്പോൾ രണ്ടാണ്. മൂന്ന് ഗുണം ആറാണ്. അപ്പോൾ എത്ര ആൻസർ വരുന്നത്? പോയിൻ്റ് ആറ് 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 എന്നിങ്ങനെ നീണ്ടു പോവാണ്. അപ്പോൾ അത് ആൻസർ കിട്ടിയല്ലോ. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. നോക്കിക്കേ, വൺ പോയിൻറ്റ് ഫൈവിൻ്റെ square into zero point two the whole square. ഇവിടെ രണ്ടുപേർക്കും സ്ക്വയർ ആണല്ലോ. അപ്പം ഈസി ആയിട്ട് ചെയ്യാൻ ഒന്ന് പോയിൻറ്റ് അഞ്ച് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് രണ്ടിൻ്റെ നമ്മളെന്ത് മൾട്ടിപ്ലൈ ചെയ്യണം. ഇതിനെങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യാം? നമുക്കറിയാം, പോയിൻ്റ് ഇല്ലാതെ ഗുണിക്കുകയാണെങ്കിൽ പതിനഞ്ച് ഗുണം രണ്ട് വരുന്നു എന്ന് പറയുമ്പോൾ എത്രയാണ് വരുന്നത്? മുപ്പതാണ് വരുന്നത്. ഇവിടെ പതിനഞ്ച്, ഇവിടെ എത്ര പോയിൻ്റ് കഴിഞ്ഞിട്ട് ഒരു സംഖ്യയുണ്ട്, ഇവിടെ പോയിൻ്റ് കഴിഞ്ഞിട്ട് എത്രയുണ്ട്? ഒരു സംഖ്യയുണ്ട്. അപ്പോൾ നമ്മൾ ആൻസറിൽ രണ്ട് സാധനം മാറ്റിയിട്ട് കുത്തിയിട്ടാൽ മതി. അപ്പോൾ അപ്പോൾ ഇതാണ് ഒന്ന് പോയിൻറ്റ് അഞ്ച് ഗുണം പൂജ്യം പോയിൻറ്റ് രണ്ട് ഉത്തരം പോയിൻറ്റ് മൂന്ന് പൂജ്യം എന്നാണ് വരുന്നത്. ഇനി അതിൻ്റെ സ്ക്വയർ കണ്ടാൽ മതി. പൂജ്യം എത്രയാണ് കാണുന്നത്? അതായത് പോയിൻറ്റ് മൂന്ന് പൂജ്യത്തിൻ്റെ സ്ക്വയർ കാണാം. എത്രയാണ് വരുന്നത്? Point zero nine. ഇത് ചെയ്യാൻ സംശയമുള്ളവർക്ക് നോക്കിക്കേ, പോയിൻ്റ് ഇല്ലാന്ന് നോക്കുവാണെങ്കിൽ മുപ്പത് അല്ലേ? മുപ്പതിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്രയാണ് വരുന്നത്? നയൻ ഹൺഡ്രഡാണ് വരുന്നത്. ഇവിടെ അതായത് പോയിൻറ്റ് മുപ്പത് ഇൻറ്റു പോയിൻറ്റ് മുപ്പത് എന്നാണ് വരുന്നത്. ഓക്കെ, ഇവിടെ നോക്കിക്കേ, പോയിൻ്റ് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ടക്കമുണ്ട്. ഇവിടെ പോയിൻ്റ് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ടക്കം. അപ്പോൾ ടോട്ടൽ നാലക്കം വരണം. ഇവിടെ ഉത്തരത്തിൽ മൂന്നക്കങ്ങൾ, മുപ്പത് മുപ്പത് നയൻ ഹൺഡ്രഡ്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന്, ഇവിടെ ഒരു പോയിൻ്റ് ഒരു പൂജ്യം കൂടി ഇട്ട് കൊടുത്ത് കൊടുത്താൽ മതി. ഇതാണ് answer, point zero nine. Zero point zero nine എഴുതിയാലും പോയിൻറ്റ് സീറോ നയൻ എഴുതിയാലും ഉത്തരമുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ ഓപ്ഷൻ എയും ഓപ്ഷൻ ഡിയും കൂടെ ഒന്നും മാറിപ്പോകരുത്, അത്രേ ഉള്ളൂ. ഇനി അടുത്തത് അമ്പത്തിരണ്ട് കിലോമീറ്റർ കിലോമീറ്റർ പെർ മണിക്കൂറിൽ ശരാശരി വേഗത്തിൽ സഞ്ചരിക്കുന്ന ബസ്സിൽ ആറ് മണിക്കൂർ കൊണ്ട് എത്ര ദൂരം യാത്ര ചെയ്യാം? അപ്പോൾ നമുക്കറിയാം, നമ്മൾ വളരെ സിമ്പിളായിട്ട് പഠിച്ചിട്ടുണ്ട്, ത്രികോണ രീതിയിൽ പഠിച്ചിട്ടുണ്ട്, ഡി ടി എസ് രീതിയിൽ പഠിച്ചു. ഇത് ഇതെന്താണ്? ഡിസ്റ്റൻസ് കാണണമെങ്കിൽ ടൈം ഇൻറ്റു സ്പീഡ് ചെയ്താൽ മതി, സമയം ഇൻറ്റു സ്പീഡ്, വേഗത ചെയ്താൽ മതി. അപ്പം നോക്കിക്കേ, അൻപത്തിരണ്ടാണ്, അൻപത്തിരണ്ട് ഇൻറ്റു ആറ്, അമ്പത്തിരണ്ട് ഗുണം ആറ് എത്രയാണ് വരുന്നത്? മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ എന്നാണ് വരുന്നത്. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത് ആറാമത്തെ ചോദ്യം, ഒരു സംഖ്യാ ശ്രേണിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിലടുത്തതാണ് കാണേണ്ടത്. പൂജ്യം ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് എട്ട് എന്നിങ്ങനെയാണ് ശ്രേ നോക്കിക്കേ, ഇത് രണ്ടും കൂടെ കൂട്ടുന്നത് പൂജ്യം ഒന്നുകൂടെ കൂട്ടുന്നുള്ള ആൻസറാണ് അടുത്ത വരുന്നത്. അടുത്ത രണ്ട് സംഖ്യകൾ കൂട്ടുന്ന ഉത്തരം ഒന്നും ഒന്നും കൂട്ടുമ്പോൾ ഉള്ള രണ്ട് ഇവിടെ വരുന്നു. രണ്ടും മൂന്നും കൂടെ കൂട്ടുമ്പോൾ ഉള്ള ഉത്തരമാണ് അഞ്ച് വരുന്നു. അഞ്ചും മൂന്നും കൂടെ കൂട്ടുന്ന ഉത്തരം എട്ട് വരുന്നു. അപ്പം ഇനി എന്നെ എട്ടും അഞ്ചും കൂടെ കൂട്ടുന്ന ഉത്തരമായിരിക്കും അടുത്ത വരുന്നത്. അപ്പോൾ എത്ര ആൻസർ വരുന്നത്? പതിമൂന്നാണ് ആൻസർ വരുന്നത്.
ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഒരാൾ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നാളികേരം വാങ്ങി അതേ അത് വിൽക്കുമ്പോൾ പന്ത്രണ്ട് ശതമാനം ലാഭം ലഭിക്കണമെങ്കിൽ ലഭിക്കണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നു എങ്കിൽ എത്ര രൂപയ്ക്കാണ് നാളികേരം വിൽക്കേണ്ടത്? വളരെ എളുപ്പമാണ്, ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ല. ആയിരത്തി ഇരുന്നൂറിൻ്റെ പന്ത്രണ്ട് ശതമാനം കാണുക. അപ്പോൾ നോക്കിക്കേ, ഈ രണ്ട് സീറോസും ഈ രണ്ട് സീറോസും വെട്ടാം. പന്ത്രണ്ട് ഗുണം പന്ത്രണ്ട് എത്രയാണ്? നൂറ്റി നാൽപ്പത്തി നാലാണ്. അയാൾക്ക് പന്ത്രണ്ട് ശതമാനം അയാൾക്ക് ലാഭം ലഭിക്കണമെങ്കിൽ അയാൾക്ക് ഇനി എത്ര രൂപയും കൂടെ പന്ത്രണ്ട് എത്രയാണ്? നൂറ്റി നാൽപ്പത്തിനാലാണ്. ആ ആയിരത്തി ഇരുന്നൂറിൻ്റെ കൂടെ നൂറ്റി നാൽപ്പത്തിനാലൂടെ കൂട്ടിയാൽ മതി. അപ്പോൾ എത്രയാണ്? ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാലാണ് ആൻസർ വരുന്നത്. ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ പന്ത്രണ്ട് ശതമാനം എന്ന് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തിനാല് രൂപയാണ്. അത്ര രൂപയും കൂടെ കൂടുതൽ കിട്ടിയാലേ അദ്ദേഹത്തിന് എന്താണ് ആ നാളികേരത്ത് വിൽക്കുമ്പോൾ പന്ത്രണ്ട് ശതമാനം ലഭി ലാഭം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആയിരത്തി ഇരുന്നൂറിൻ്റെ കൂടെ നൂറ്റി നാൽപ്പത്തിനാല് കൂടെ കൂട്ടിയാൽ മതി. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ മിക്സഡ് ഫ്രാക്ഷൻ കാണുമ്പോൾ ആദ്യം ഈ മിക്സഡ് ഫ്രാക്ഷനെ, അതായത് മിശ്ര ഭിന്നസംഖ്യയെ ഭിന്നസംഖ്യാ രൂപത്തിലേക്കാക്കണം. എങ്ങനെയാണ് ചെയ്യുന്നത്? ഈ രണ്ട് ഇത് രണ്ടും കൂടെ ഗുണിച്ചിട്ട് ഇത് കൂട്ടണം. രണ്ടേ ഗുണം രണ്ട് നാല്, നാല് ഒന്നും അഞ്ച്. അപ്പോൾ അഞ്ച് ബൈ രണ്ട് മൈനസ് ഒന്ന് ബൈ എട്ട് മൈനസ് ഒന്ന് ബൈ പതിനാറെന്ന് കിട്ടുന്നു. രണ്ട് എട്ട് പതിനാറ് എന്ന സംഖ്യയുടെ എൽ സി എം എന്ന് പറഞ്ഞാൽ പതിനാറാണ്. അല്ലെങ്കിൽ നോക്കുക, ഇവിടെ നോക്കുക, ഇവിടെ പതിനാറുണ്ട്. ഈ രണ്ടിനെയും എട്ടിനെയും എന്ത് ചെയ്താലും നമുക്ക് പതിനാറാക്കാൻ പറ്റുമെന്നൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ അഞ്ച് ബൈ രണ്ട്, ഇതിനെ ഒരു എട്ട് കൊണ്ട് ഗുണിച്ചാൽ ഇവിടെ പതിനാറാകും. അപ്പോൾ അഞ്ചിനെയും എട്ട് കൊണ്ട് ഗുണിക്കുക. ഇനി ഒന്ന് ബൈ എട്ട്, എട്ടിനെ ഒരു രണ്ട് കൊണ്ട് ഗുണിച്ചാൽ പതിനാറാകും. മുകളിലും അപ്പം രണ്ട് കൊണ്ട് ഗുണിക്കുക. ഇത് അതേപോലെ എഴുതിയാൽ മതി. ഇതെങ്ങനെ എഴുതാം നമുക്ക്? പതിനാറ് ബൈ താഴെ എല്ലാം പതിനാറല്ലേ വരുന്നത്. അപ്പോൾ പതിനാറ് ബൈ എത്രയാണ്? എണ്ണ അഞ്ച് ഗുണം എട്ട് എട്ട് എത്രയാണ്? നാൽപ്പത് മൈനസ് ഒന്ന് ഗുണം രണ്ട് രണ്ട് മൈനസ് ഒന്ന്. നാൽപ്പതിൽ നിന്ന് എട്ട് രണ്ട് പോകുമ്പോൾ മുപ്പത്തിയെട്ട്, മുപ്പത്തിയെട്ടിൽ നിന്ന് ഒന്ന് പോകുമ്പോൾ മുപ്പത്തിയേഴ്, മുപ്പത്തിയേഴ് ബൈ പതിനാറാണ് ആൻസർ വരുന്നത്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ആദ്യത്തെ അഞ്ച് ഒറ്റ സംഖ്യകളുടെ ലസാഗു കാണുക. ആദ്യത്തെ അഞ്ച് ഒറ്റ സംഖ്യകൾ എത്രയാണ്? ഒന്ന്, മൂന്ന്, അഞ്ച്, പിന്നെ ഏഴ്, ഒമ്പത്. ഇതൊക്കെയാണ് ആദ്യത്തെ അഞ്ച് ഒറ്റ സംഖ്യകൾ. ഇതിൻ്റെ എൽ സി എം കാണാം. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്. ഇവിടെ നോക്കിക്കേ, ഇവിടെ പ്രത്യേകിച്ച് കോമൺ ഫാക്ടർ ഇല്ല. ഒരു മൂന്നിന് മാത്രം എടുക്കുവാണെങ്കിൽ കോമൺ ഫാക്ടർ ഉള്ളൂ അല്ലേ? അപ്പോൾ ഇവിടെ എഴുതോ, മൂന്നിനെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ ഒന്നാണ്, അഞ്ച് അതേപടി ഇറക്കി എഴുതുന്നു, ഏഴ് അതേപടി ഇറക്കുന്നു, ഒമ്പതിനെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ മൂന്നാണ്. ഇതെല്ലാം കൂടെ തമ്മിൽ ഗുണിക്കുമ്പോൾ നമ്മുടെ എൽ സി എം ആയി. മൂന്ന് ഗുണം ഒന്ന് ഗുണം ഒന്ന് ഗുണം അഞ്ച് ഗുണം ഏഴ് ഗുണം മൂന്ന്. അപ്പോൾ എത്രയാണ് വരുന്നത് ആൻസർ വരുന്നത്? മുന്നൂറ്റി പതിനഞ്ചാണ് ആൻസർ വരുന്നത്. എളുപ്പമല്ലേ? നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
ഒരു ക്ലാസ്സിലെ മുപ്പത്തിയഞ്ച് കുട്ടികളുടെ ശരാശരി വയസ്സ് പതിനൊന്നാണ്. ടീച്ചറെയും കൂടി ചേർത്തപ്പോൾ ശരാശരി വയസ്സ് പന്ത്രണ്ടായി. ടീച്ചറുടെ വയസ്സ് എത്ര? നമുക്കറിയാം ശരാശരി കാണുന്നത് തുക ബൈ എണ്ണമാണ് അല്ലേ? തുക തുക ബൈ എണ്ണമാണ് എന്താ ശരാശരി കാണുന്നത്. ഇവിടെ നമുക്ക് എത്ര കുട്ടികളുണ്ട്, ആ വയസ്സുകൾ കൂട്ടുമ്പോൾ ഉള്ള തുക നമുക്കറിയത്തില്ല. അതിനെ ഞാൻ എക്സ് എന്ന് കൊടുക്കുന്നു, അല്ലെ തുകയെന്ന് എഴുതിയാലും മതി. എണ്ണം എത്രയാണ്? മുപ്പത്തഞ്ച് കുട്ടികൾ. അപ്പോൾ അവിടെ കിട്ടിയ ശരാശരി എത്രയാണ്? പതിനൊന്നാണ്. അപ്പോൾ ഈ എക്സ് കാണാൻ അല്ലെങ്കിൽ തുക കാണാൻ മുപ്പത്തിയഞ്ച് ഗുണം പതിനൊന്ന് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നോക്കിക്കേ, മുപ്പത്തിയഞ്ച് ഗുണം പതിനൊന്ന് ചെയ്യുമ്പോൾ മുപ്പത്തിയഞ്ച് ഗുണം പതിനൊന്ന് ഓരഞ്ചഞ്ച് ഒരു മൂന്ന് മൂന്ന് ഓരഞ്ചഞ്ച് ഒരു മൂന്ന് മൂന്ന്. അപ്പം എത്രയാണ് വരുന്നത്? മുന്നൂറ്റി എൺപത്തി അഞ്ച് വരുന്നു. ഓക്കെ, ഇവിടുത്തെ എക്സ് എത്രയാണ് വരുന്നത്? അതായത് മുന്നൂറ്റി എൺപത്തി അഞ്ചാണ് മുപ്പത്തിയഞ്ച് കുട്ടികളുടെ വയസ്സുകൾ കൂട്ടുമ്പോഴുള്ള തുക. ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്ന ടീച്ചറെയും കൂടി ചേർത്തപ്പോൾ ശരാശരി വയസ്സ് പന്ത്രണ്ടായി. അപ്പം ഈ ടീച്ചർ വരുന്നു, അതായത് ടീച്ചർ വരുമ്പം ഈ മുന്നൂറ്റി എൺപത്തഞ്ചിൻ്റെ കൂടെ, അതായത് മുപ്പത്തിയഞ്ച് കുട്ടികളുടെ വയസ്സുകളുടെ തുകയുടെ കൂടെ ടീച്ചറിൻ്റെ വയസ്സും കൂട്ടുന്നു, നമുക്കറിയത്തില്ല. അത് കൂട്ടിയപ്പോൾ ശരാശരി പന്ത്രണ്ടായെന്നാണ് പറയുന്നത്. അപ്പം നോക്കിക്കേ, മുപ്പത്തിയഞ്ച് പേരുണ്ടായിരുന്നു, ടീച്ചറോട് കൂടിയപ്പോൾ അവിടുത്തെ എത്ര പേരായി? മുപ്പത്തിയാറ് പേരായി. അപ്പോൾ ശരാശരി എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്. ഇനി മുപ്പത്താറും പന്ത്രണ്ടും കൂടെ ഗുണിച്ചാൽ മതി. മുപ്പത്തിയാറ് ഗുണം പന്ത്രണ്ട്, മുപ്പത്തിയാറ് ഗുണം പന്ത്രണ്ട് ചെയ്യുമ്പോൾ എത്രയാണ് വരുന്നത്? ഈരാറ് പന്ത്രണ്ട്, മൂരണ്ടാറ് ഒന്നും ഏഴ്, ഓരാറ് മൂന്ന്, ഏഴ് ആറ് പതിമൂന്ന്, മൂന്ന് ശിഷ്ടം ഒന്ന്, മൂന്ന് നാനൂറ്റി മുപ്പത്തിരണ്ട്. ഈ നാനൂറ്റി മുപ്പത്തി രണ്ടിൽ നിന്നും മുന്നൂറ്റി എൺപത്തി അഞ്ച് കുറയ്ക്കുക. അപ്പോൾ എത്രയാണ് വരുന്നത്? നാൽപ്പത്തി ഏഴാണ് വരുന്നത്. നാൽപ്പത്തി ഏഴാണ് ടീച്ചറുടെ വയസ്സ്. അടുത്തത് കേരള ഒരു കോഡ് തന്നിട്ടുണ്ട്. ഇനി ഒഡീഷയുടെ കോഡ് അതേ ഫോർമാറ്റിൽ നമ്മൾ എഴുതണം. അപ്പോൾ ആ കോഡിൻ്റെ പ്രത്യേകത ഒന്ന് നോക്കാം. K E R A L A, അതിൻ്റെ code J F Q B K B. ഇവിടെ നോക്കിക്കേ, ജെ കഴിഞ്ഞിട്ട് ജെയുടെ കഴിഞ്ഞിട്ടാണ് കെ അല്ലേ? അല്ലെങ്കിൽ നോക്കിക്കേ, കെ കെയുടെ തൊട്ട് മുന്നത്തെ അക്ഷരം, അതായത് മൈനസ് വൺ ചെയ്തു, കെയുടെ തൊട്ട് മുന്നത്തെ അക്ഷരമാണ് വന്നേക്കുന്നത് അല്ലേ? ജെ കഴിഞ്ഞിട്ട് കെ, ഇ കഴിഞ്ഞിട്ട് എഫ്, ക്യൂ കഴിഞ്ഞിട്ട് അല്ലേ, അല്ല പിന്നെ ക്യു ആർ, എ കഴിഞ്ഞിട്ട് ബി, പിന്നെ കെ കഴിഞ്ഞിട്ട് എൽ, എ കഴിഞ്ഞിട്ട് ബി. അതായത് plus one minus one plus one അങ്ങനെ അക്ഷരങ്ങളുടെ കൂട്ടിയും കുറച്ചും കൂട്ടിയും കുറച്ചും മുന്നോട്ട് മുന്നോട്ട് എഴുതിയേക്കാം. അപ്പോൾ ഒഡീഷയുടെ എഴുതാം. O D I S H A. Already എയുടെ കോഡ് നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടും, ബി ആണ് അല്ലേ? അത് അങ്ങനത്തെ രീതിയിൽ എഴുതിയാൽ മതി. ഇനി ഒന്ന് നോക്കിക്കേ, ഒ ഒ ഒയ്ക്ക് തൊട്ട് മുൻപുള്ള അക്ഷരം എൽ എം എൻ ഒ, പിന്നെ ഡി കഴിഞ്ഞിട്ടുള്ള അക്ഷരം ഇ വരുന്നു. ഐക്ക് തൊട്ട് മുന്നുള്ള അക്ഷരം എച്ച്, എസ് കഴിഞ്ഞിട്ട് ടി, എച്ചിന് മുമ്പുള്ള അക്ഷരം ജി. ഇതാണ് കോഡ് വരുന്നത്. ആൻസർ കിട്ടിയല്ലോ. ഓക്കെ, അടുത്തത് അമ്പത് കുട്ടികളുള്ള ഒരു ക്ലാസ്സിൽ അനുവിൻ്റെ റാങ്ക് ഇരുപതാണെങ്കിൽ അവസാന റാങ്കിൽ നിന്നും അനുവിൻ്റെ സ്ഥാനമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം അനുവിൻ്റെ റാങ്ക് എത്രയാണ്? എത്രയാണ്? ഇരുപതാണ് നമ്മുടെ അനുവിൻ്റെ റാങ്ക്. ഓക്കെ, അപ്പം അനുവിന് മുൻപ് എത്ര പേര് റാങ്കുകളുണ്ട്? പത്തൊൻപത് റാങ്ക് വരെയുണ്ട്. ഇരുപതാമത്തെ ആളാണ് അനു അല്ലേ? ഇരുപതാമത്തെ റാങ്കാണ് അനു. ടോ ക്ലാസ്സിൽ മുപ്പ മൊത്തം എത്ര പിള്ളേരുണ്ട്? ഇപ്പം നോക്കിക്കേ, പത്തൊമ്പതും ഇവിടെ ഇത്രയും പത്തൊൻപത് കുട്ടികളുണ്ട്. പത്തൊമ്പതിൻ്റെ കൂടെ ഇതുകൂടെ കൂട്ടുമ്പോൾ ഇരുപതായി. ഇനി എത്ര പേരോട് വരണം? മുപ്പത് പേരൂടെ വരണം അല്ലേ? അപ്പോൾ ടോട്ടലായി. ഇനി പുറകിൽ നിന്ന് കൗണ്ട് ചെയ്യുമ്പം പുറകിൽ ഇത്രയും മുപ്പത് പിള്ളേരുണ്ട്. അപ്പോൾ പുറകിൽ നിന്ന് കൗണ്ട് ചെയ്ത് വരുമ്പോൾ അനു അനു എത്രാമതാണ് വരുന്നത്? മുപ്പത്തി ഒന്നാണ് വരുന്നത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അഞ്ച് is to നൂറ്റി പ ഇരുപത്തി ആറ്. അപ്പം നോക്കിക്കേ, ഈ അഞ്ച് ആദ്യം നമ്മൾ കണ്ടുപിടിക്കേണ്ടത് അഞ്ചും നൂറ്റി ഇരുപത്താറും തമ്മിലുള്ള ബന്ധം കണ്ടുപിടിക്കുക. അതനുസരിച്ച് വേണം ഒൻപതിൻ്റെ is to ഇപ്പുറത്തെ സംഖ്യ നമ്മൾ എഴുതാൻ വേണ്ടിയിട്ട്. നോക്കിക്കേ, അഞ്ചിൻ്റെ ക്യൂബ് എത്രയാണ്? നൂറ്റി ഇരുപത്തി അഞ്ചാണ്. അതിൻ്റെ കൂടെ നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടി നൂറ്റി ഇരുപത്താറ് എഴുതിയേക്കുന്നു. അപ്പം ഒമ്പതിൻ്റെ ക്യൂബ് കാണും. അതായത് ഒമ്പത് ഗുണം ഒമ്പത് ഗുണം ഒമ്പത്, ഒമ്പത് ഗുണം ഒമ്പത് എൺപത്തി ഒന്നാണ്. എൺപത്തി ഒന്ന് ഗുണം ഒമ്പത് ചെയ്യുമ്പോൾ നമുക്ക് എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് വരുന്നു. ആ എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടുന്നതായിരിക്കും ആൻസർ. അതായത് എഴുന്നൂറ്റി മുപ്പതാണ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പുസ്തകങ്ങൾ, ലൈബ്രറി, സിനിമ. അതായത് ഈ പുസ്തകങ്ങളൊക്കെ കാണപ്പെടുന്നത് എവിടെയാണ്? ലൈബ്ര ലൈബ്രറിയിൽ. അപ്പോൾ സിനിമ കാണപ്പെടുന്നത് എവിടെയാണ്? സിനിമയൊക്കെ കാണുന്നത് എവിടെ ചെന്നാൽ തിയേറ്ററാണ് കാണുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ വരുന്നത്. ഇനി അടുത്ത ചോദ്യം, ഒറ്റയാനെ കണ്ടെത്തുകയാണ്. നൂറ്റി നാൽപ്പത്തി ആറ്, നൂറ്റമ്പത്താറ്, നൂറ്റി എഴുപത്തി ആറ്, നൂറ്റി തൊണ്ണൂറ്റി ആറ്. ഈ രീതിയിൽ രണ്ട് രീതിയിൽ ഇതിൻ്റെ ആൻസർ വരാം. നമ്മൾ നമ്പേഴ്സിനെ നോക്കുവാണെങ്കിൽ ഇവിടെ വ്യത്യസ്തപ്പെട്ട് കിടക്കുന്ന നൂറ്റി തൊണ്ണൂറ്റി ആറെന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം നൂറ്റി തൊണ്ണൂറ്റി ആറ് എന്ന് പറയുന്നത് സ്ക്വയർ സ്ക്വയർ റൂട്ട് എടുക്കാൻ പറ്റുന്ന നമ്പർ അല്ലേ? അതായത് പതിനാല് ഗുണം പതിനാലാണ് നൂറ്റി തൊണ്ണൂറ്റി ആറ് വരുന്നത്. അങ്ങനെ നോക്കുവാണെങ്കിൽ അതാണ് വ്യത്യസ്തമായിട്ട് വരുന്നത്. ഇനി മറ്റൊരു രീതിയിൽ ചിന്തിക്കുവാണെങ്കിൽ നൂറ്റി അൻപത്തി ആറും നൂറ്റി എഴുപത്തി ആറ് നൂറ്റി തൊണ്ണൂറ്റി ആറ് ഇതൊക്കെ എന്താണ്? നാലിൻ്റെ മൾട്ടിപ്പിൾസ് ആണ്. പക്ഷെ നൂറ്റി നാൽപ്പത്തി ആറ് വരുന്നില്ല. അത് നൂറ്റി നാൽപ്പത്തി ആറിനെ നാല് കൊണ്ടിരിക്കുമ്പോൾ ശിഷ്ടം വരുന്നുണ്ട്. അപ്പോൾ അത് അതും രണ്ട് രീതിയിൽ നമുക്ക് ആൻസർ കിട്ടും. പ്രൊഫഷണൽ ആൻസർ കീ വരുമ്പോൾ എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഇത് ക്വസ്റ്റ്യന് നമ്മൾ ചലഞ്ച് ചെയ്യുകയാണെങ്കിൽ മിക്കവാറും ഇത് ഡിലീറ്റഡ് ആവും. ഓക്കെ, അടുത്തത് ഈ നമുക്ക് ഇവിടെ ഒരു പ്രോബ്ലം തന്നിട്ടുണ്ട്. ആ ചിഹ്നങ്ങളെ ഈ രീതിയിൽ മാറ്റി എഴുതിയിട്ട് കാൽക്കുലേഷൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആദ്യം ഇവിടെ തന്നിരിക്കുന്ന എഴുതുക അഞ്ച് അധികം ആറ് ഭാഗം ഭാഗം ആറ് മൈനസ് രണ്ട് ഇൻറ്റു പത്തെന്നാണ്. ഇവിടെ നോക്കിക്കേ, പ്ലസിൻ്റെ സ്ഥാനത്ത് നമ്മൾ നമ്മൾ എന്ത് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്? ഇൻറ്റു കൊടുക്കണം. അപ്പം അഞ്ച് ഗുണം ആറ് വന്നു. ഡിവിഷന് ഡിവിഷൻ വരുവാണെങ്കിൽ പ്ലസ് കൊടുക്കണം. അപ്പോൾ പ്ലസ് ആറെന്ന് വരുന്നു. ഇനി അടുത്തത് പറഞ്ഞിരിക്കുന്ന മൈനസ് വരുമ്പോൾ ഏത് കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്ന? ഭാഗം രണ്ട് കൊടുക്കണം. ഓക്കെ, പിന്നെ ഇൻറ്റു വരുവാണെങ്കിൽ എന്ത് കൊടുക്കണം പറഞ്ഞാൽ മൈനസ് പത്ത് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആറിനെ രണ്ട് കൊണ്ട് അടിച്ചാൽ എത്രയാണ് വരുന്നത്? ഓക്കെ, മൂന്ന് വരുന്നു. അപ്പോൾ അഞ്ച് ഗുണം ആറ്, അഞ്ച് ഗുണം ആറ് അഞ്ച് മുപ്പത് വരുന്നു. പ്ലസ് ആറിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ മൂന്ന് വരുന്നു. ഭാ മൈനസ് പത്ത്, മുപ്പത് മൂന്ന് മുപ്പത്തി മൂന്നാണ്. മുപ്പത്തി മൂന്നിൻ്റെ കൂടെ പത്ത് കുറച്ച് കഴിഞ്ഞാൽ എത്രയാണ് വരുന്നത്? ഇരുപത്തി മൂന്നാണ് ആൻസർ വരുന്നത്. അപ്പം അതും ക്ലിയറായി. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രണ്ട് ബൈ മൂന്ന് പ്ലസ് എക്സ് സമം അഞ്ച് ബൈ ആറാണെങ്കിൽ എക്സിൻ്റെ വില കണ്ടുപിടിക്കുക. രണ്ട് ബൈ മൂന്ന് പ്ലസ് എക്സ് സമം അഞ്ച് ബൈ ആറാണ്. എക്സ് ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഈ കണ്ടുപിടിക്കേണ്ടത് ഇവിടെ നിർത്തിയിട്ട് ഇത് ഇപ്പുറത്തേക്ക് പോവുക. അപ്പം അഞ്ച് ബൈ ആറ് സമത്തിൻ്റെ അപ്പുറത്തുണ്ട്. ഇവിടെ പോസിറ്റീവായിട്ടുള്ള ഒരു സംഖ്യ സമത്തിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പം നെഗറ്റീവ് ആകും. അപ്പോൾ എത്രയാണ് വരുന്നത്? മൈനസ് രണ്ട് ബൈ മൂന്നെന്ന് പറയുന്നത് എക്സ് ആണെന്ന് നമുക്ക് കിട്ടി. ഇത് ചെയ്യാൻ എന്ത് ചെയ്യണം? ഇവിടെ ആറും താഴെ ഇവിടെ ഡിനോമിനേറ്ററിൽ മൂന്നുമാണ്. അപ്പോൾ മൂന്നിനെ നമ്മൾ ആറാക്കാൻ വേണ്ടി നോക്കുക. ഇൻറ്റു ടു ചെയ്താൽ ആറാകും. അപ്പോൾ മുകളിലും ഇൻറ്റു ടു ചെയ്യുക. അപ്പോൾ എത്രയാണ് വരുന്നത്? അഞ്ച് ബൈ ആറ് മൈനസ് നാല് ബൈ ആറ് ഈക്വൽ ടു എക്സ്. അതായത് താഴെ ഡിനോമിനേറ്റർ ഒരുപോലെയാണെങ്കിൽ മുകൾ ഭാഗം മാത്രം കുറച്ചാൽ മതി. അപ്പം വൺ ബൈ ആറാണ് എക്സിൻ്റെ വില എന്ന് നമുക്ക് കിട്ടി. വളരെ സിമ്പിളായിരുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇനിയും പടം വരയ്ക്കാനുള്ളതാണ്. പടം വരച്ച് കണ്ടുപിടിക്കാനുള്ള. അപ്പോൾ ആദ്യം നമ്മൾക്ക് അറിയേണ്ട കാര്യങ്ങൾ നമ്മൾ എഴുതുക. ഇവിടെയാണ് വടക്ക് വരുന്നത്, ഇവിടെ തെക്ക് വരുന്നു അല്ലേ? ദിശ അറിഞ്ഞിരിക്കണം. ഇവിടെ എന്താ വരുന്നത്? കിഴക്കാണ് വരുന്നത്. ഇവിടെയാണ് പടിഞ്ഞാറ് വരുന്നത്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരാ ഇവിടെ ഒരാൾ നേർരേഖയിൽ അഞ്ച് കിലോമീറ്റർ കിഴക്കോട്ട് നടന്നു. അപ്പോൾ കിഴക്കോട്ട് നടക്കുമ്പോൾ ഇവിടെയാണ് വരുന്നത്. അഞ്ച് കിലോമീറ്റർ അങ്ങോട്ടേക്ക് നടന്നു. എന്നിട്ട് പറഞ്ഞു നേർരേഖയിൽ തന്നെ ലംബമായി പന്ത്രണ്ട് മീറ്റർ എങ്ങോട്ട് നടന്നാൽ ഇവിടെ ഇവിടെ വന്ന് നിൽക്കും. ഇനി വടക്കോട്ടെന്ന് പറയുമ്പോൾ മുകളിലേക്ക്, മുകളിലാണ് വടക്ക്. ലംബമായിട്ട് എത്ര ലംബമായിട്ട് നടന്ന എങ്ങോട്ടാണ്? പന്ത്രണ്ട് മീറ്റർ വടക്കോട്ട് നടന്നു. അപ്പോൾ പറഞ്ഞില്ലേ ഇപ്പോൾ നിൽക്കുന്ന സ്ഥാനം, ഇപ്പോൾ നിൽക്കുന്ന സ്ഥാനം എന്തുണ്ട്? ഇവിടെയാണ്. ഇപ്പോൾ നിൽക്കുന്ന സ്ഥാനവും ആദ്യത്തെ സ്ഥാനവും തമ്മിലുള്ള അകലം, ഏറ്റവും കുറഞ്ഞ അകലം എന്ന് പറയുന്നത് ഇങ്ങനെ കണ്ടുപിടിക്കുന്നതാണ്. ഇത് കാണുമ്പോഴേ നമുക്ക് ലംബമായി വരുമ്പം ഇത് എത്രയാണ് വരുന്നത്? ഇവിടെ നയൻറ്റി ഡിഗ്രി ആയിരിക്കും. പൈതഗോറസ് തിയറം വെച്ചിട്ട് കണ്ടുപിടിക്കാം. അതായത് കർണമായിരിക്കും ഇത് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ കണ്ടുപിടിക്കേണ്ടത് അഞ്ച് സ്ക്വയർ പ്ലസ് പന്ത്രണ്ട് സ്ക്വയർ ആണ്. അഞ്ചിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇരുപത്തി അഞ്ചാണ്. പ്ലസ് നൂറ്റി നാൽപ്പത്തിനാല്, ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ സ്ക്വയർ റൂട്ട് ഓഫ് നൂറ്റി അറുപത്തി ഒൻപത് വരുന്നു. സ്ക്വയർ റൂട്ട് ഓഫ് നൂറ്റി അറുപത്തൊമ്പത് എന്ന് പറഞ്ഞാൽ പതിമൂന്നാണ്. സോ ആൻസർ is പതിമൂന്ന് കിലോമീറ്റർ എന്നാണ് ആൻസർ വരുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. എയുടെ അമ്മയാണ് ബി, ബിയുടെ അമ്മയാണ് സി, സിയുടെ മകനാണ് ഡി എങ്കിൽ എയുടെ ആരാണ് ഡി? തന്നിരിക്കുന്ന വെച്ച് വരയ്ക്കുക. എ എ എനെ കൊടുത്തു. ഓക്കെ, എ ഗേൾ ആണോ ബോയ് ആണോ എന്നിവിടെ പറഞ്ഞിട്ടില്ല. പിന്നെ പറഞ്ഞിരിക്കുന്ന എയുടെ അമ്മ, ഇത് അപ്പം മുകളിലോട്ട് എയുടെ അമ്മയാണ് ബി, ബി കൊടുക്കുന്നു. ബി ബി ആരാണ്? എയുടെ അമ്മയാണ്. ഓക്കെ, ഇനി പറഞ്ഞിരിക്കുന്നത് ബിയുടെ അമ്മയാണ് സി, ബി ഇവിടെയാണ്, ബിയുടെ അമ്മയാണ് സി, അപ്പം ഇതും അമ്മയാണ്. എന്നിട്ട് പറഞ്ഞിരിക്കുക സിയുടെ മകനാണ് ഡി. അപ്പോൾ സി സിക്ക് ഒരു മോള് കൂടാതെ ഒരു മോനൂടുണ്ട്, അപ്പം മകനാണ് ഡി. എന്നിട്ട് പറഞ്ഞിരിക്കുകയാണ് ഇവർ രണ്ടുപേരും എന്താണ്? ബ്രദറും സിസ്റ്ററും ഒക്കെ അല്ലേ. അപ്പം ഈ എക്ക് ഡി എങ്കിൽ എയുടെ ആരാണ് ഡി എന്ന് ചോദിച്ചിരിക്കുന്നത്. ഡി എന്ന് പറയുന്നത് ഏതാ? മെയിലാണ് നമുക്ക് മനസ്സിലായി. പിന്നെ ആരാണ്? അമ്മാവനാണ്. അമ്മാവൻ. ആൻസർ ഓപ്ഷൻ നോക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടും അല്ലേ, അമ്മാവൻ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്തൊരു ചോദ്യം കൂടിയുള്ളൂ. ചോദ്യം ഞാൻ ഇടയ്ക്കൊന്ന് ഓർഡർ തെറ്റിപ്പോന്നേ ഉള്ളൂ, പക്ഷേ എല്ലാ ചോദ്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. മനുവിന് വിനുവിനേക്കാൾ പത്ത് വയസ്സ് കൂടുതലാണ്. ഓക്കെ, അടുത്ത വർഷം മനുവിൻ്റെ പ്രായം വിനുവിൻ്റെ പ്രായത്തിൻ്റെ രണ്ട് മടങ്ങാകും. ഇപ്പോൾ മനുവിൻ്റെ പ്രായം എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് എഴുതാം. ഇവിടെ ഞാൻ മനു എന്ന് കൊടുക്കുന്നു, ഇവിടെ ഞാൻ വിനു എന്ന് പേരും കൊടുക്കുന്നു. മനുവിന് വിനുവിനേക്കാൾ പത്ത് വയസ്സ് കൂടുതലാണ്. അപ്പം വിനുവിൻ്റെ പ്രായം ഞാൻ എക്സ് എന്നെടുത്താൽ മനുവിന് വിനുവിൻ്റെ പ്രായത്തേക്കാൾ എത്ര കൂടുതലാണ്? പത്ത് വയസ്സ് കൂടുതലാണ്. അതാണ് ഇപ്പം നൗ. ഇനി പറഞ്ഞിരിക്കുന്ന അടുത്ത വർഷം, അടുത്ത വർഷം ആകുമ്പോൾ എന്താ? മനുവിനും ഒരു വയസ്സ് കൂടുന്നു. ഈ പത്തെന്നുള്ളത് പതിനൊന്നാവുന്നു, വിനുവിനും കൂടുന്നു, അപ്പോൾ എക്സ് പ്ലസ് വൺ എന്നാവുന്നു. ഈ എന്നിട്ട് പറഞ്ഞിരിക്കുന്നത് അടുത്ത വർഷം മനുവിൻ്റെ പ്രായം, മനുവിൻ്റെ പ്രായം എന്ന് പറയുന്നത് വിനുവിൻ്റെ പ്രായത്തിൻ്റെ രണ്ട് മടങ്ങാണ്. അപ്പം രണ്ട് മടങ്ങ് ചെയ്യുന്നു. ഇത് രണ്ടും കൂടെ ഇക്വേറ്റ് ചെയ്താൽ മതി. എക്സ് പ്ലസ് പതിനൊന്ന് സമം എക്സ് പ്ലസ് ഒന്ന് ഇൻറ്റു ടു ചെയ്യുന്നു. ഈ രണ്ടിൻ്റെ അകത്തേക്ക് ഗുണിക്കുക. അപ്പോൾ എക്സ് അധികം പതിനൊന്ന് സമം രണ്ട് എക്സ് പ്ലസ് രണ്ടാണ്. ഇനി നോക്കിക്കേ, ഈ എക്സ് ഇപ്പുറത്തേക്ക് പോകുന്നു, ഈ രണ്ട് ഇവിടത്തേക്ക് പോകുന്നു. ഇവിടെ കൂട്ടുന്ന രണ്ട് ഇവിടത്തേക്ക് വരുമ്പം പതിനൊന്ന് മൈനസ് രണ്ടാകുന്നു. ഇപ്പം രണ്ട് എക്സിൽ നിന്ന് ഈ എക്സ് ഇവിടെ കൂട്ടുന്നായിരുന്നു, ഇപ്പുറത്തോട്ട് വരുമ്പം മൈനസ് ആകുന്നു. പതിനൊന്നിൽ നിന്ന് രണ്ട് പോയാൽ ഒൻപതാണ്. രണ്ട് എക്സിൽ നിന്ന് ഒരു എക്സ് പോയി കഴിഞ്ഞാൽ എക്സ് ആണ്. അപ്പോൾ എക്സ് നമുക്ക് കിട്ടി ഒൻപതെന്ന് കിട്ടി. മനുവിൻ്റെ ഇപ്പോഴത്തെ പ്രായം, മനുവിൻ്റെ ഇപ്പോഴത്തെ പ്രായം എന്താണ്? എക്സ് എക്സ് പ്ലസ് ടെൻ ആണ്.
എക്സ് നമുക്ക് ഒമ്പതെന്നറിയാം. ഒമ്പതിൻ്റെ കൂടെ പത്തൂടെ കൂട്ടുമ്പോൾ എത്രയാണ്? പത്തൊൻപതാണ് ആൻസർ വരുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ എല്ലാ ചോദ്യങ്ങളും നമ്മൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അറിയാത്തവർ കിട്ടാത്തവരുണ്ടെങ്കിൽ ചെയ്തൊക്കെ പഠിക്കുക. പിന്നെ കൂട്ടുകാർക്ക് കൂടുതൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.